സ ഗസനെ പനഗ ഗാമ പാപ ഗണപനീ നി സാ സ പനി സനി പമ ഗ ഗ
ഞങ്ങൾ ഇവളെ സ്നേഹത്തോടെ ഭാനു എന്നാണ് വിളിക്കാറുള്ളത്.
പനി മാ രി ഗ.
എല്ലാം സാധാരണ നിലയിൽ തന്നെ ആയിരുന്നു ഒരു രണ്ടര വയസ്സ് വരെ. ഒരു സുപ്രഭാതം ഞങ്ങൾ വിളിച്ചപ്പോൾ അവൾ കേൾക്കാത്ത പോലെ, ചെവി കേൾക്കാത്ത പോലെയൊക്കെ ആയിരുന്നു പെരുമാറിയത്. അങ്ങനെ പീഡിയാട്രീഷ്യൻ ആദ്യത്തെ ആ സിംറ്റംസ് തന്നെ ഞങ്ങളോട് ചോദിച്ചു. അപ്പം അപ്പം തന്നെ പുള്ളി കൺക്ലൂഷൻ എത്തി, ഇത് ഓട്ടിസം എന്ന് പറയുന്ന ഒരു ജനറ്റിക് ഡിസോർഡർ ആണെന്ന്.
പ പ നി നി പനി മാ രി ഗ ഗ പ പ പ പ പ നി നി പനി സരി പ.
ഹിന്ദുസ്ഥാൻ കൾച്ചറൽ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു ഓർഗനൈസേഷൻ ഉണ്ട്, ഈ സംഗീതത്തെയും ഡാൻസിനെല്ലാം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ. അങ്ങനെ ഞങ്ങളുടെ പ്രിയ ഫാമിലി സുഹൃത്തായ മനോജ് അമ്പിളി ഫാമിലി, അവർക്കാണ് ആദ്യമായിട്ട് ഇതിനെ ഇതിനെക്കുറിച്ച് അറിയിപ്പ് കിട്ടിയത്.
അതിലൂടെയാണ് ഞങ്ങൾക്ക് അവൾ അത്ര നന്നായിട്ട് പാടുമെന്ന് മനസ്സിലായത് ആ പ്രോഗ്രാമിലൂടെ.
എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിലൂടെ മൈനാകെന്നുള്ള പാട്ട് കേട്ടിട്ടാണ് എല്ലാവരും മോളെ കുറച്ച് അറിയാൻ തുടങ്ങിയത്.
മൈനാകം കടലിൽ നിന്നുയരുന്നുവോ ചിറകുള്ള മേഘങ്ങളാ.
ഇപ്പോൾ നിംഹാൻസിൽ ഒരു ഡോക്ടറാണെങ്കിൽ അഡ്വൈസ് ചെയ്തത് ഞങ്ങളെ, ഒരു ടാബ് വാങ്ങിച്ചു കൊടുത്താൽ ഇങ്ങനെയുള്ള ഓട്ടിസ്റ്റിക് കുട്ടികളുടെ ടാലൻ്റൊക്കെ എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ വേറെ റൂമിലിരുന്ന് ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ കേട്ടു, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ട്വിങ്കിൾ ട്വിങ്കിളിൻ്റെ ഈ ട്യൂൺ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പം നോക്കിയപ്പോൾ അത് അവൾ തന്നെ വായിക്കുമായിരുന്നു. അത് അതാണ് ഞങ്ങളെ ആദ്യമായിട്ട് അത്ഭുതപ്പെടുത്തിയത്. ജിജോ സാറാണ് ഞങ്ങൾ ആദ്യമായിട്ട് മോളെ കീബോർഡ് പഠിപ്പിക്കാൻ വരുന്നത്. അദ്ദേഹം പഠിപ്പിച്ചതിനെക്കാട്ടിലും അപ്പുറത്തായിട്ട് അദ്ദേഹത്തിൻ്റെ കൈ മാറ്റി വെച്ച് വായിച്ച് കേൾപ്പിക്കുമായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇത് ഇതെന്ന് വെച്ചാൽ ഇതൊരു സ്പെഷ്യൽ കുട്ടി തന്നെയാണ്, ഇത് ദൈവത്തിൻ്റെ അടുത്ത് തന്നെ എല്ലാം പഠി പഠിച്ചിട്ട് വന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.
പുലരിതച്ചുംബന കുങ്കുമമല്ലേ ഋതുനന്ദിനിയാക്കി അവളെ
കുറേ കാര്യങ്ങളൊക്കെ അവൾ തനിയെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അവളെ നല്ല പാട്ടുകൾ അവൾ സെലക്ട് ചെയ്ത് ചൂസ് ചെയ്ത് അവൾ അത് പഠിക്കും തനിയെ തന്നെ.
കനവായി ഗണമാൻ ഉയരാൻ ഒഴുകാനഴകിയാലും
അതറിഞ്ഞ സമയത്ത് കുറച്ച് ആദ്യമായിട്ടായതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു, പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ അവളുമായിട്ട് യൂസ്ഡ് ആയത് കാരണം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. രാവിലെ സ്കൂളിൽ പോകും നയൻ ഓ ക്ലോക്കിന്, പിന്നെ ട്വൽവ് വൺ ഓ ക്ലോക്കിന് വരും.
വരമായി കാത്തു കുഞ്ഞു മനസ്സ്
വന്നു കഴിഞ്ഞാൽ കുറച്ച് പിന്നെ കമ്പ്യൂട്ടറിൽ പാട്ടൊക്കെ ഡൗൺലോഡ് ചെയ്ത് തനിയെ കാണുക.
മനസ്സ് Mathrubha Mathrubhumi, Mathrubhumi.
Very good.
ഇങ്ങനെ പറഞ്ഞു ഓമനക്കുട്ടി ടീച്ചർ, എം ജി സുമാ സാറിൻ്റെ പെങ്ങളിങ്ങനെ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്, മ്യൂസിക്കൽ തെറാപ്പി ഒക്കെ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ടീച്ചറുടെ സഹായം കിട്ടുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും.
ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നമ്പരം നിഴൽ മിഴിയോ.
മമ്മി ഡാഡി എന്ന് ഈ സമയത്താണ് വിളിക്കാൻ തുടങ്ങിയത് ശരിക്കും.
ആഗ്രഹങ്ങളൊന്നുമല്ല,
അതൊരു സന്തോഷം.
മോളുടെ ഈ കഴിവിനെ ഷോക്കേസ് ചെയ്യണം, ഒരു നല്ലൊരു സ്റ്റേജ് കിട്ടണം. എൻ്റെ ഒരു ആഗ്രഹമാണ്, സ്വപ്നം പോലും കണ്ടിട്ടുണ്ട് എം ജി എം ജി സാറിൻ്റെ കൂടെ മോള് സ്റ്റേജിൽ നിന്നിട്ട് പൊന്മീണെന്നുള്ള പാട്ട് ലൈവായിട്ട് പാടുന്നതൊക്കെ ആയിട്ട്. മണിമുകിലോളം മകൾ വളർന്നാലും അച്ഛൻ്റെ ഉള്ളിലെന്നും അവളൊരു താമരത്തുമ്പിയല്ലേ, ചെല്ലക്കുറുമ്പു കാട്ടി ചിണുങ്ങുന്ന ചുന്ദരി വാവയല്ലേ.
ക്യാമറാമാൻ പ്രേം ശശിക്കൊപ്പം അനൂപ് ഷൺമുഖൻ, Mathrubhumi news, തിരുവനന്തപുരം.